അപ്പം അതെങ്ങനെ ചെയ്യാം നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഓടുന്ന സമയത്ത് ഏത് സൈഡിൽ കൂടെ ഓടണ്ടേ?
Right side.
ആ, എതിരായിട്ട് ഓടുക. അതായത് നമ്മുടെ റൈറ്റ് സൈഡിൽ കൂടെയാണ് നമ്മൾ റൺ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ പോകുന്ന സമയത്ത് നമ്മൾ ആ സാധനം കീപ്പ് ചെയ്യുക. അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മൾ റൈറ്റ് സൈഡ് നോക്കുക, തിരിച്ചു വരുമ്പോഴും റൈറ്റ് സൈഡ് ആയിരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, റൈറ്റ് ഹാൻഡിൽ റൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് അത്ര വീതിയില്ലാത്ത റോഡായതുകൊണ്ട് നമുക്ക് രണ്ട് ലൈനായിട്ട് പോകണമെന്ന് വിചാരിച്ച് അപ്പോൾ മറ്റേ മാർച്ച് മാതിരിയാവും. അപ്പോൾ എന്നാൽ നമുക്ക് റൺ ചെയ്യാം അല്ലേ? അപ്പോൾ എപ്പോഴും റൈറ്റ് ഹാൻഡിൽ റൺ ചെയ്യാം. പിന്നെ നമുക്കിവിടെ ചെറുത് നമ്മൾ ഫിറ്റ്സ്കേപ്പ് എന്നാണ് നമ്മുടെ ക്യാമ്പിന്റെ പേര്. നമ്മൾ camp കണ്ടക്ട് ചെയ്യുന്നത് 6 AM ക്ലബ്ബാണ് നമ്മൾ ഈ camp കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ ചെറിയൊരു ഇനാഗ്രേഷൻ പോലെ ഇവിടെ ഒരു റിബൺ കട്ട് ചെയ്യാണ്. വിത്ത് ഓൾ your permission നമ്മൾ ഫിറ്റ്സ്കേപ്പിനോട് inauguration. So we are just running, okay?
മെമ്മറീസാണ് വരുന്നത്.
ഇത് ഇന്റേണൽ മെമ്മറി ഉള്ളതാണ് DJയുടെ.
സോ അങ്ങനെ ഷെയറിൽ എങ്ങനെ വരുന്നത്?
ഷെയർ USB വഴിയും പിന്നെ മൊബൈൽ ആപ്പ് ഉണ്ട്.
അതിന് ആപ്പ് വരുമ്പോൾ നേരെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടല്ലേ?
അങ്ങനെ ചെയ്യാം. ആ, ഉണ്ട്.
അത് സുഖം പരിപാടിയാണ്.
നിങ്ങൾ സ്ഥലം എവിടാ?
നിങ്ങൾ വായക്കാട് തന്നെയാണ്.
ഏ?
വായക്കാട്, മലപ്പുറം വായക്കാട്.
ആ, ഓക്കെ.
6 ഞങ്ങളുടെ നാട്ടിലാണ്.
ആ ഹാ ഹാ നിങ്ങൾ ഈ ഇതിലുള്ളതാ?
ആ യെസ്, ടീമിൻ്റെ fitness ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ.
ഓക്കെ, പേര്?
അബ്ദുൽ ബാസിത്ത്.
അബ്ദുൾ ബാസിത്ത്.
മനസ്സിലാട്ടെ.
ഞാൻ ചങ്ങനാശ്ശേരി, കോട്ടയം ഡിസ്ട്രിക്റ്റ്.
ആ ശരി. നിങ്ങൾ വർക്ക് എന്തിന്?
ഞാൻ ബിസിനസ്സാണ്.
ഓക്കെ.
Cardio health എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് റിലേറ്റഡാ? ഹൃദയ സംബന്ധമായിട്ടുള്ളതാണ് അല്ലേ? ഹൃദയ സംബന്ധമായിട്ടുള്ളതാണ്. അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, അങ്ങനെ മനസ്സിലാക്കുക. നമ്മൾ ഹോൾ ബോഡി നേരെ പറയുന്ന സമയത്ത് അനാട്ടമി ചോദിച്ചാൽ എന്താ? കാർഡിയോ എന്ന് പറഞ്ഞാൽ കാർഡിയോ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, എല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഇനി ഞാൻ പറയുന്നത് എത്ര എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കാർഡിയോ health ഇമ്പ്രൂവ് ആണെന്നില്ല. നമുക്ക് സയൻസ് ഒരുപാട് അഡ്വാൻസ് ആണ്. ഓരോ 3 വർഷത്തിലും സയൻസ് മാറിക്കൊണ്ടിരിക്കും. റീസെൻ്റ് ആയിട്ടുള്ള സ്റ്റഡിയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇൻഫർമേഷൻസ് ഇങ്ങനെ പാസ് ചെയ്യാൻ ഇഷ്ടം, ഇപ്പോൾ ഇരുന്നിട്ട് ക്ലാസ് റൂമിൽ നിന്ന് പാസ് ചെയ്യാൻ ഇഷ്ടമല്ല, റണ്ണിങ്ങിൽ പാസ് ചെയ്യാൻ ഇഷ്ടം, അതിങ്ങനെ പറയുന്നത്. റീസെൻ്റ് ആയിട്ടുള്ള സ്റ്റഡിയിൽ പറഞ്ഞിട്ടുള്ളത് സ്ട്രെങ്ത് എക്സസൈസ് എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ കാലിസ്തെനിക്സിൽ തലകുത്തനെ നിന്ന് പുഷപ്പ് ഞങ്ങൾക്ക് എടുക്കും, അങ്ങ് ചെയ്യുന്ന ആൾക്കാർ, അത് ചെയ്ത് കഴിഞ്ഞാലും ഹാർട്ടിൻ്റെ health ഇമ്പ്രൂവ് ആവും. കാർഡിയോ എക്സസൈസ് ചെയ്യേണ്ട കാര്യമല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സയൻസ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ റീൽസിൽ കാണും, യൂട്യൂബിൽ കാണും, ഷോർട്സ് കാണും. ആരുടെയാണ് ശരി, അതിന് കമൻറ്റ് നോക്കിയാൽ ഭയങ്കര രസം, ആര് പറഞ്ഞാൽ ശരി, ഓരോ ട്രെയിനേഴ്സ് ഓരോന്നേക്കും പറയാം അല്ലേ. ഇവിടെ ഉള്ള സമയത്ത് തന്നെ ഒരുപാട് ട്രെയിനേഴ്സ് ഇവിടെ ഉണ്ട്. സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്തിട്ട് ഇമ്പ്രൂവ് ആക്കാം എന്നുള്ളത് സയൻസ് പറയുന്നുണ്ട്. ഓൾറെഡി നമുക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള 3 years മുന്നുള്ള സ്റ്റഡിയിൽ എന്താ പറയുന്നത്, കാർഡിയോ എക്സസൈസ് ഇതേപോലെ റണ്ണിങ്ങിനെ പോലെയുള്ള സിമിലർ എക്സസൈസ് എന്ന് പറഞ്ഞാൽ കാർഡിയോ health ഇമ്പ്രൂവ് ആക്കുന്ന പറഞ്ഞോളൂ. Cycling, swimming, skipping, walking, kayaking, Zumba, പിന്നെ ട്രക്കിങ്, ഇങ്ങനെയുള്ള എക്സസൈസ് എന്ത് ഇപ്പോൾ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യാണ്. ഇപ്പം സ്ലാക്ക് ലൈൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നന്നായിട്ട് കാർഡിയോ health ഇമ്പ്രൂവ് ആവും. മനസ്സിലാക്കുക, ഇത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് മെത്തേഡ് നമുക്ക് ചൂസ് ചെയ്യാം, നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് നോക്കുക. സ്ട്രെങ്ത് ആണെങ്കിൽ അതാണ്, അതിലൂടെ ചെയ്യാം. കാർഡിയോ ആണെങ്കിൽ അതിലൂടെ ചെയ്യാം. നമുക്ക് എന്താണ് നമ്മുടെ primary aim, cardio health improve ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തർ ഇൻറ്റൻസിറ്റി പറഞ്ഞില്ല, ഇത് ചെറിയൊരു ദൂരമാണ്. നമുക്ക് 2 കിലോമീറ്റർ ഓടുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ടയർഡാകേണ്ട ആവശ്യമില്ല. 10-ൽ ഒരിക്കലും നമ്മൾ റേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരരുത് നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കാം, നമ്മൾ കുറച്ചും കൂടെ എന്ത് ഇമ്പ്രൂവ് ആക്കാനുള്ളത്, സ്ട്രെങ്ത് ആണോ? അല്ല, നമ്മളെ കാർഡിയോക്ക് വേണ്ടിയിട്ട് നമ്മളെ ലൈഫിൽ കൂടുതൽ ടൈം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻപുട്ട് ചെയ്യേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കുക. വേണ്ടേ? പിന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വെറുതെ പരിചയപ്പെടണ്ട, നമുക്ക് എല്ലാവർക്കും പണികളുണ്ട്, പണികളിലൂടെ പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കുള്ള പണികൾ നമ്മളിവിടെ മന്ത്രത്തിൽ ചാരിച്ചിട്ടുള്ള ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നോക്കി വെക്കുക. നിങ്ങളുടെ ഒരു സ്റ്റോറി പറയാം. ലൈക്ക് ഒരുപാട് സമയം എടുക്കണ്ട, നമുക്ക് ഇതിൽ ഇത്രയും പേർക്ക് ഷെയർ ചെയ്യാനുണ്ട്. നമ്മളൊരു 10-30 ആൾക്കാരുണ്ട്. അപ്പോൾ 30 ആൾക്കാരും ഒരു 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫൈനലൈസ്, 2 മിനിറ്റിനുള്ളിൽ ഫൈനലൈസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും.
ചെയ്യുന്നു. എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഒരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രേഞ്ചേഴ്സായിട്ട് സംസാരിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. മൂസക്ക സ്ഥിരം, അതായത് സ്ഥിരം സംസാരിക്കുന്ന ഒരാളുടെ പോലെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച്.
ടീച്ചർക്ക് കൊടുക്കണോ?
ടീച്ചർക്ക്
എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ല? ടീച്ചർക്ക് കൊടുക്കും.
ഇങ്ങനല്ലേ?
ആ അതന്നെ.
ഇത് പണിഷ്മെന്റ് ആട്ടാ, പണിഷ്മെന്റ് ആണ്. വീഡിയോ വരൂട്ടാ ഇൻസ്റ്റയില്.
6, 7.
ആന അലറലോട് അലറി, അലറലോട് അലറി, അലറലോട് അലറി, ആന അലറലോട് അലറി.
അല്ല, മൂന്നെണ്ണം ഏത് ചൂസ് ചെയ്യാം.
So I guess I gotta stay young. Oh, someday I'll make it out of here, even if it takes all night or 100 years. Need a place to.
മിററിൽ കാല് മാറിയല്ലോ. കാല് മാറാൻ പറ്റൂല, കാല് മാറാൻ പറ്റൂല. ഓപ്പോസിറ്റ് ആണ്. ഫൗളായി, ഫൗളായി. അതേ കാല് മിററാണ്. മിറർ.
ഒരു മനുഷ്യൻ്റെ കഴിവ് ഏറ്റവും കൂടുതൽ തിളങ്ങുന്നത് അവൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം അതിൻ്റെ പൂർണ്ണതയിൽ നിലനിൽക്കുമ്പോഴാണ്. ആരോഗ്യം നിലനിർത്താനും മെച്ചപ്പെടുത്താനുമുള്ള യാത്ര ഇനിയും തുടരും.